അത് ഞാൻ നോക്കിയിട്ട് പറയാം എന്നാൽ.
വീട്ടിൽ ഏട്ടനും ഏട്ടത്തി അമ്മയും താറാവും കോഴിയും ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നേ, സമാധാനമായിട്ടൊന്ന് സംസാരിക്കാൻ. കൊടുക്കത്തൊരു ഫോൺ കോൾ.
അത് കഴിഞ്ഞില്ലേ, അത് വിട്. എന്തെന്നത്തെ പ്രശ്നം?
ഇന്നത്തെ പ്രശ്നമോ? അപ്പൊ ഞാൻ എന്താ എന്നും പ്രശ്നം ഉണ്ടാക്കുന്ന ആളാ?
അയ്യോ അങ്ങനെ പറഞ്ഞല്ല, നീ ഒന്ന് കൂളായേ, എന്നിട്ട് പറ എന്താ പ്രശ്നം?
സിന്ധു ആൻറ്റീൻ്റെ ഹൗസ് വാമിങ് അടുത്ത ആഴ്ച, നിനക്ക് വല്ല ഓർമ്മയുണ്ടോ?
ആ പിന്നെ നീയല്ല എന്നോട് പറഞ്ഞ് അടുത്ത ശനിയാഴ്ച ലീവ് എടുക്കാൻ.
ഓ അപ്പോൾ ഓർമ്മയുണ്ട്. എന്നിട്ടാണ് നിനക്കൊരു കൂസലും ഇല്ലാത്തേ?
അല്ല ഞാൻ ഇപ്പം എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം. മിന്നുച്ചി സോനയൊക്കെ കട്ടിലും സോഫയൊക്കെ കൊടുക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ആദ്യം നടക്കുന്ന ഫംഗ്ഷനാ, എല്ലാവരും മുന്നിലും കൊച്ചാവാൻ പറ്റൂല.
ഇതാണോ എൻ്റെ പ്രശ്നം? ഇതിനുള്ള സൊല്യൂഷൻ ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്.
എന്ത് സൊല്യൂഷൻ?
നമ്മുടെ പേരാമ്പ്ര ഈ ശനിയാഴ്ച പുതിയ myG Future വരല്ലേ, രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടനം. അപ്പോൾ ലീവ് എടുത്തതിനോട് നമുക്ക് നേരത്തെ പോവാം. പിന്നെ ഷൈനികം വരുന്നുണ്ട്. ഉദ്ഘാടന ദിവസം നല്ല ഓഫർ ഉണ്ടാവും. പിന്നെ പതിനഞ്ച് കോടിയുടെ ഓൺ ഓഫർ അല്ലേ ഇപ്രാവശ്യം myG കൊടുക്കുന്നത്. സിന്ധുവിൻ്റെ നമ്മുടെ വക ഡബിൾ ഡോർ ഫ്രിഡ്ജ്.
എന്നാലേ നീ അന്ന് നോക്കിയ മൈക്ക് വരുന്ന ബ്ലൂടൂത്ത് സ്പീക്കർ കൂടി വാങ്ങിയാലോ? നിന്റെ പാട്ട് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.